إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا وسيئات أعمالنا. من يهدي الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. ഏറെ ആദരണീയരായ വിശ്വാസി വിശ്വാസിനികളെ, നാം ഏവരെയും സൃഷ്ടിച്ചു പരിപാലിക്കുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചു ജീവിക്കണമെന്ന് സ്വന്തം കാര്യം മറക്കാതെ നിങ്ങളേവരെയും ഉണർത്തുകയാണ്. അള്ളാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.
നമ്മുടെ വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ അവധിക്കാലമാണ്. യഥാർത്ഥത്തിൽ വളരെ പ്ലാനിങ്ങോടുകൂടി കൃത്യമായ രൂപത്തിൽ അവധിക്കാലം ഉപയോഗപ്പെടുത്തുക എന്നത് ജീവിതത്തിലെ വലിയ നേട്ടങ്ങൾ കൈവരിക്കാനുള്ള ഏറ്റവും നല്ല സുവർണാവസരമാണ്. അതേ അവസരത്തിൽ അവധിക്കാലം കരുതലോടെയല്ല നമ്മൾ ഉപയോഗപ്പെടുത്തുന്നത് എങ്കിൽ വലിയ അപകടങ്ങളിലേക്ക് വിദ്യാർത്ഥി സമൂഹത്തെ എത്തിക്കുമെന്ന തിരിച്ചറിവ് വിദ്യാർത്ഥികൾക്കും അതുപോലെ രക്ഷിതാക്കൾക്കും അനിവാര്യമായി ഉണ്ടാകേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നിഅമതാനി മഗ്ബൂനുൻ ഫീഹിമാ കസീറും മിനന്നാസ്. രണ്ടനുഗ്രഹങ്ങളെ സംബന്ധിച്ച് മനുഷ്യരിലെ അധികം ആളുകളും വഞ്ചിതരാണ്. അസ്സിഹത്തു വൽ ഫറാഗ്, ആരോഗ്യവും ഒഴിവു സമയവുമാകുന്നു എന്നാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം നല്ല ആരോഗ്യമുള്ള, അതോടൊപ്പം തന്നെ നല്ല സമയമുള്ള ഒരു പ്രായമാണ് അവർക്കുള്ളത്. പ്രത്യേകിച്ച് ഈ വെക്കേഷൻ കാലയളവ് എന്ന് പറയുന്നത് ഒരുപാട് സമയം അവർക്ക് ലഭിച്ച ഒരു സന്ദർഭം കൂടിയാണ്. ഇവിടെ നമ്മൾ കൃത്യമായ രൂപത്തിൽ രക്ഷിതാക്കളും ശ്രദ്ധിക്കണം, വിദ്യാർത്ഥികളും ശ്രദ്ധിക്കണം. അത് കൃത്യമായ രൂപത്തിൽ ഉപയോഗപ്പെടുത്തിയിട്ടില്ലെങ്കിൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതുപോലെ ആ അനുഗ്രഹത്തിൽ നമ്മൾ വഞ്ചിതരായി പോകും. അവിടുന്ന് പറയുന്നുണ്ട്, യഗ്തനിം ഖംസൻ ഖബ്ല ഖംസിൻ, അഞ്ച് അവസ്ഥകൾ കടന്നു വരുന്നതിന് മുമ്പ് അഞ്ച് അവസരങ്ങൾ നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. ശബാബക ഖബ്ല ഹറമിക, നിന്റെ വാർദ്ധക്യത്തിന് മുമ്പുള്ള നിന്റെ യൗവനം. വസിഹത്തക ഖബ്ല സഖമിക, നിന്റെ രോഗത്തിന് മുമ്പുള്ള നിന്റെ ആരോഗ്യം. വഗിനാക ഖബ്ല ഫഖരിക, നിന്റെ ദാരിദ്ര്യത്തിന് മുമ്പുള്ള നിന്റെ സമ്പന്നത. വഫറാഖ ഖബ്ല ശുഗ്ലിക, നിന്റെ തിരക്കിന് മുമ്പുള്ള നിന്റെ ഒഴിവ് സമയം. വഹയാതക ഖബ്ല മൗതിക, നിന്റെ മരണത്തിന് മുമ്പുള്ള നിന്റെ ജീവിതം, ഇത് നീ ഉപയോഗപ്പെടുത്തുക എന്നാണ്. ഇതിൽ നമുക്ക് കാണാൻ കഴിയുന്നത് വഫറാഅക ഖബ്ല ശുഗ്ലിക, തിരക്കിന് മുമ്പുള്ള ഒഴിവ് സമയം നീ ഉപയോഗപ്പെടുത്തണമെന്നാണ്. വിശുദ്ധ Quran കൃത്യമായി പഠിക്കുവാൻ, അതിൻ്റെ ഖിറാഅത്തും ചെറിയ ചെറിയ സൂറത്തുകളൊക്കെ ഹിഫ്ളാക്കുവാൻ, അതുപോലെ തന്നെ മതപരമായ വിജ്ഞാനം കരസ്ഥമാക്കുവാൻ, അറബി ഭാഷ പഠിക്കുവാൻ, അതുപോലെ തന്നെ ഭൗതികമായ അനുവദനീയമായ കാര്യങ്ങളൊക്കെ പഠിച്ചെടുക്കുവാൻ ഒക്കെയും നല്ല അവസരമാണ് ഒഴിവ് സമയമെന്ന് പറയുന്നത്. എന്നാൽ പലപ്പോഴും പലരും ഒഴിവ് സമയം ഉപയോഗപ്പെടുത്തുന്നത് ദുനിയാവിനോ ആഖിറത്തിനോ യാതൊരു ഉപകാരവുമില്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ആഖിറത്തിന് ഏതായാലും ഉപകാരമില്ല, എന്നാൽ ദുനിയാവിലോ അവർക്കൊരു ഉപകാരം കിട്ടുന്നുണ്ടോ? അതുമില്ല. റീൽസുകൾ കണ്ട്, ഷോർട്സുകൾ കണ്ട്, ഗെയിം കളിച്ച് വിലപ്പെട്ട സമയം പോലും പലപ്പോഴും വിലക്കപ്പെട്ട കാര്യങ്ങൾക്ക് വരെ ഉപയോഗപ്പെടുത്തി ഈ വെക്കേഷൻ കാലയളവ് കഴിയുമ്പോഴേക്ക് ഒരുപാട് തിന്മകൾ പേറിക്കൊണ്ടാണ് പിന്നെ അടുത്തൊരു അധ്യയന വർഷത്തെ അവർ വരവേൽക്കാറുള്ളത്. കൃത്യമായ രൂപത്തിൽ പ്രിയമുള്ളവരെ നമ്മളിത് ഉപയോഗപ്പെടുത്തണം. മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയാണ്, ഇന്നി ലഅക്റഹു അൻ അറ റജുല ഫാരിഗൻ ലാ ഫി അമലി ദുനിയാ വലാ ഫി അമലിൽ ആഖിറ. എനിക്കൊരാളെ വെറുപ്പാണ്, അയാൾ വെറുതെ ഇരിക്കുകയാണ്. വെറുതെ ഇരിക്കുന്ന ഒരു വ്യക്തി, അല്ലെങ്കിൽ അയാൾ ചെയ്യുന്ന പ്രവർത്തനം എന്താണ്? ലാ ഫി അമലി ദുനിയാ, ദുനിയാവിനുള്ള ഒരു ഉപകാരമുള്ള കാര്യമാണോ? ഒരിക്കലുമല്ല. വലാ ഫി അമലിൽ ആഖിറ, പരലോകത്ത് ഉപകാരപ്പെടുന്ന കാര്യമാണോ? അതുമല്ല. പലപ്പോഴും നമ്മുടെ വിദ്യാർത്ഥികൾ മൊബൈലുകളിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ഗെയിമുകൾ പരലോകത്തിന് ഉപകാരമില്ല, ദുനിയാവിന് ഉപകാരമില്ല, പല ഉപദ്രവങ്ങൾക്കത് കാരണമായി തീരുകയും ചെയ്യുന്നു. മഹാനായ ഹസനുൽ ബസ്രി റഹിമഹുല്ല പറയാണ്, അദ്ദുന്യാ സലാസത്തു അയ്യാം, ദുനിയാവ് മൂന്ന് ദിവസങ്ങളാണ്. ദുനിയാവ് മൂന്ന് ദിവസങ്ങളാണ്. അമ്മ അംസി ഫഖദ് ദഹബ ഫീമാ ബിമാ ഫീഹി, ഇന്നലകൾ കഴിഞ്ഞുപോയി, ഇനി ഇന്നലകൾ ഒരിക്കലും കടന്നു വരികയില്ല. വ അമ്മാ ഗദൻ ലാ തുദ്രിക്കുഹു, നാളെ അതിൽ നീ ഉണ്ടാകുമോ എന്ന് നിനക്ക് ഉറപ്പില്ല. ഇന്നലെ കഴിഞ്ഞുപോയി, ഭാവി അത് വരുമെന്ന് നമുക്ക് ഉറപ്പില്ല. വൽ യൗമു ഫഅമൽ ഫീഹി, എന്നാൽ ഇന്ന് ഈ അവസരം നീ ഉപയോഗപ്പെടുത്തുക എന്നാണ്. ഒഴിവ് സമയത്ത് ഉപയോഗപ്പെടുത്തിയവരൊക്കെ വിജയിക്കും, ഇല്ലാത്തവരൊക്കെ അവർ പരാജയപ്പെടും. നാളെ പരലോകത്ത് അഞ്ച് കാര്യങ്ങളെപ്പറ്റി ചോദ്യം ചെയ്യപ്പെടാതെ ഒരടിമയുടെയും കാൽപാദം മുന്നോട്ട് ചലിപ്പിക്കാൻ കഴിയില്ല എന്നാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ അറിയിക്കുന്നത്. ലാ തസൂലു ഖദമു ഇബ്നി ആദമ യൗമൽ ഖിയാമത്തി ഇൻദ റബ്ബിഹി ഹത്താ യുസ്അല അൻ ഖംസിൻ. അഞ്ച് കാര്യങ്ങളെപ്പറ്റി ചോദ്യം ചെയ്യപ്പെടാതെ ഒരടിമയുടെയും കാൽപാദം ഖിയാമത്ത് നാളിൽ ചലിപ്പിക്കാൻ കഴിയില്ല. അൻ ഉംരിഹി ഫീമ അഫ്നാഹു, തൻ്റെ ആയുസ് എങ്ങനെ ഉപയോഗപ്പെടുത്തി എന്ന് ചോദിക്കപ്പെടും. വഅൻ ശബാബിഹി ഫീമ അബ്ലാഹു, നിന്റെ യൗവനം നീ എങ്ങനെ ഉപയോഗിച്ചു എന്ന് ചോദിക്കപ്പെടും. വമാലിഹി മിൻ ഐന ഇക്തസബ വഫീമ അൻഫഖ, സമ്പത്ത് എങ്ങനെ സമ്പാദിച്ചു എന്നും എങ്ങനെ ചെലവഴിച്ചു എന്നും ചോദിക്കപ്പെടും. വമാദാ അമില ഫീമ അലിം, അറിഞ്ഞതുകൊണ്ട് എന്ത് പ്രവർത്തിച്ചു എന്നും ചോദിക്കുമെന്നാണ്. അതുകൊണ്ട് ഒഴിവ് സമയം ഉപയോഗപ്പെടുത്തുക. ഒഴിവ് സമയം ഉപയോഗപ്പെടുത്താത്ത ആളുകൾ നരകത്തിൽ വെച്ച് വിലപിക്കും. എന്താ അവര് പറയാ? റബ്ബനാ അഖ്രിജ്നാ നഅമൽ സാലിഹൻ ഗൈറല്ലദീ കുന്നാ നഅമൽ. റബ്ബേ, ഈ നരകത്തിൽ നിന്ന് ഞങ്ങളൊന്ന് പുറത്തേക്ക് ഇട്ട് തരണേ, എങ്കിൽ ഇതുവരെ ഞങ്ങൾ ചെയ്യാത്ത പ്രവർത്തനങ്ങൾ ചെയ്തു കൊള്ളാം. അവരോട് ചോദിക്കപ്പെടും, അവലം നുഅമ്മിറുക്കും മാ യതദക്കറു ഫീഹി മൻ തദക്കർ, ചിന്തിക്കുന്ന ഒരാൾക്ക് ചിന്തിക്കാവുന്ന അത്രയും ആയുസ് നൽകിയില്ലേ? വജാഅക്കുമുൻ നദീർ, താക്കീതുകാർ വന്നില്ലായിരുന്നോ? അതുകൊണ്ട് ഫദൂഖൂ, നിങ്ങൾ ആസ്വദിക്കുക. വമാ ലിദ്ദാലിമീന മിൻ നസീർ, അക്രമികൾക്ക് യാതൊരു സഹായിയും ഉണ്ടായിരിക്കുകയില്ല. സൂറത്തു ഫാത്തിറിന്റെ മുപ്പത്തിയേഴാമത്തെ ആയത്താണ്. അള്ളാഹ് ചോദിക്കുക, ആയുസ് നൽകിയില്ലേ, സമയം നൽകിയില്ലേ? ഈ സമയത്തെപ്പറ്റി അള്ളാന്റെ കോടതിയിൽ ചോദ്യമുണ്ടാകും. ലോകത്തെ ഏതൊരു കാര്യവും നഷ്ടപ്പെട്ടാലും നമുക്ക് തിരിച്ചെടുക്കാൻ കഴിയും. ഒരാളുടെ സ്വർണം നഷ്ടപ്പെട്ടാൽ ഒരുപക്ഷെ അത് തിരിച്ചു കിട്ടും, അല്ലെങ്കിൽ വേറെ ആൾക്കാർക്ക് നൽകി സഹായിക്കാം. ആരോഗ്യം പോലും ഒരുപക്ഷെ നല്ല ചികിത്സയുണ്ടെങ്കിൽ പഴയ അവസ്ഥയിലേക്ക് എത്താൻ അത് കാരണമായി തീരും. അള്ളാഹിന്റെ തൗഫീഖ് ഉണ്ടെങ്കിൽ ആ രോഗം മാറി നല്ല ആരോഗ്യം അള്ളാഹു തിരിച്ചു തരും.
എന്നാൽ അള്ളാഹു സമയത്തെ നിശ്ചയിച്ചത് എങ്ങനെയാണ്? ഒരിക്കലും തിരിച്ചെടുക്കാൻ പറ്റാത്ത രൂപത്തിലാണ്. കഴിഞ്ഞുപോയ ദിവസങ്ങൾ ഒരിക്കലും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയില്ല. ഓരോ മിനിറ്റുകളും സെക്കൻഡുകളും നമ്മിൽ നിന്നിങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുമ്പോ നമുക്കല്ലാഹു നിശ്ചയിച്ച മരണത്തിലേക്കാണ് നമ്മൾ നടന്നെടുക്കുന്നത് എന്ന ചിന്തയാണ് നമുക്കുണ്ടാകേണ്ടത്. ആ ഒരു ബോധത്തോടുകൂടി മക്കളുടെ ഈ ഒഴിവ് സമയം കൃത്യമായ രൂപത്തിൽ വിനിയോഗിക്കാൻ രക്ഷിതാക്കളും വിദ്യാർത്ഥികളും ശ്രദ്ധിക്കേണ്ടതുണ്ട്. യാ അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫുസകും വഅഹ്ലീകും നാറ. അല്ലാഹു പറയാണ്, വിശ്വാസികളെ, നിങ്ങൾ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും നരകത്തിൽ നിന്ന് കാക്കുക. വഖൂദുഹന്നാസു വൽ ഹിജാറ, ആ നരകത്തിന്റെ ഇന്ധനം മനുഷ്യരും കല്ലുകളുമാണ്. അലൈഹാ മലായികത്തുൻ ഗിലാദുൻ ഷിദാദ്, ആ നരകത്തിന്റെ മേൽനോട്ടത്തിനുള്ള മലക്കുകൾ പരുഷ സ്വഭാവമുള്ളവരും ശക്തന്മാരുമാകുന്നു. ലാ യഅസൂനല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുമറൂൻ, അല്ലാഹ് അവരോട് കൽപ്പിച്ചത് അവർ ധിക്കരിക്കുകയില്ല, എന്താണോ കൽപ്പിക്കപ്പെട്ടത് അത് അവർ പ്രവർത്തിക്കുകയും ചെയ്യുന്നതാണ് എന്നാണ്. ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, അദ്ദിബൂഹും വഅല്ലിമൂഹും, നിങ്ങൾ മക്കൾക്ക് മര്യാദ പഠിപ്പിക്കണം, അദബ് പഠിപ്പിക്കണം. അതോടൊപ്പം വഅല്ലിമൂഹും, അവർക്ക് നിങ്ങൾ വിജ്ഞാനം പഠിപ്പിക്കണം. രക്ഷിതാക്കൾ വിദ്യാർത്ഥികളുടെ കൂടെ സമയം ചെലവഴിക്കണം. നമുക്കറിയാം, സാധാരണ ദിവസങ്ങളിൽ വിദ്യാർത്ഥികൾ സ്കൂളുകളിലായിരിക്കും. കൂടുതൽ അവരോട് സംസാരിക്കാനോ കൂടുതൽ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കാനോ കൂടുതൽ ശിക്ഷണം നൽകാനോ ഒരുപക്ഷെ നമുക്ക് സമയമുണ്ടാവണമെന്നില്ല. എന്നാൽ ഈ ദിവസങ്ങളിൽ കൂടുതലായി മക്കളുമായി ചേർന്ന് നിൽക്കുകയും അവർക്ക് ഇസ്ലാമിൻ്റെ അധ്യാപനങ്ങൾ കൃത്യമായി പഠിപ്പിക്കുകയും അവർക്ക് നമ്മൾ മാതൃകയാവുകയും ചെയ്യേണ്ടതുണ്ട്. നബി പറഞ്ഞു, കുല്ലുക്കും റാഇൻ, നിങ്ങളെല്ലാവരും ഉത്തരവാദിത്തമുള്ളവരാണ്. വകുല്ലുക്കും മസ്ഊലുൻ, നിങ്ങളെല്ലാവരും അതിനെപ്പറ്റി ചോദ്യം ചെയ്യപ്പെടുന്നവരാണ്. ഫൽ ഇമാമു റാഇൻ, ഇമാമ് ഒരു ഭരണാധികാരിയാണ്. റാഇൻ എന്ന് പറഞ്ഞാൽ ശരിക്ക് ഇടയെന്ന അർത്ഥം. ഈ ഇമാമ് ഒരു നേതാവ്, അയാൾക്ക് ഉത്തരവാദിത്തമുണ്ട്. വഹുവ മസ്ഊലുൻ വർറജുലു റാഇൻ അലാ അഹ്ലിഹി, ഒരു പുരുഷൻ തന്റെ കുടുംബത്തിന്റെ വിഷയത്തിൽ, ഭാര്യയുടെ വിഷയത്തിൽ, മക്കളുടെ വിഷയത്തിൽ ഉത്തരവാദിത്തമുള്ളവരാണ് അല്ലേ? അവരേത് വസ്ത്രം ധരിക്കുന്നു, അവരെങ്ങോട്ട് പോകുന്നു, എപ്പോഴാണ് അവർ വീട്ടിലേക്ക് കയറി വരുന്നത് എന്നൊക്കെ കൃത്യമായി രക്ഷിതാക്കൾ ശ്രദ്ധിക്കണം.
അലാ ബൈതി സൗജിഹാ, ഒരു പെണ്ണ് തന്റെ ഭർത്തൃഗൃഹത്തിലെ ഉത്തരവാദിത്തമുള്ളവളാണ്. വഹിയ മസ്ഊലത്തുൻ, അവൾ ചോദ്യം ചെയ്യപ്പെടുന്നവളാണ്. വൽ അബ്ദു റാഇൻ അലാ മാലി സയ്യിദിഹി, ഒരടിമ തന്റെ യജമാനന്റെ സമ്പത്തിന്റെ വിഷയത്തിൽ ഉത്തരവാദിത്തമുള്ളവനാണ്. വഹുവ മസ്ഊലുൻ, അയാൾ ചോദ്യം ചെയ്യപ്പെടുന്നവനാണ്. അലാ, അറിയുക, ഫകുല്ലുക്കും റാഇൻ വകുല്ലുക്കും മസ്ഊലുൻ, നിങ്ങളൊക്കെ ഉത്തരവാദിത്തമുള്ളവരാണ്, നിങ്ങൾ ആ വിഷയത്തിൽ ചോദ്യം ചെയ്യപ്പെടുന്നവരാണ്. അപ്പൊ നമ്മുടെ മക്കളുടെ വിഷയത്തിൽ ഒരു കണ്ണുണ്ടാവണം. മൊബൈൽ ഫോൺ വാങ്ങിക്കൊടുത്താൽ പോരാ, അവരതിലെന്താണ് കാണുന്നത് എന്നൊരു ശ്രദ്ധ നമുക്കുണ്ടാവണം. വീട്ടിൽ നിന്ന് പുറത്തേക്ക് അവരിറങ്ങുമ്പോ അവരെങ്ങോട്ടാണ് പോകുന്നത് എന്നൊരറിവ് രക്ഷിതാക്കൾക്കുണ്ടാകണം. വീട്ടിലേക്ക് വൈകി കയറി വരുമ്പോ അവിടെ അവർ എവിടുന്നാണ് വരുന്നത് എന്ന ഒരു ചിന്ത, ഒരു ബോധം നമുക്കുണ്ടാവണം, അറിവുണ്ടാവണം. ഇതിൻ്റെ അർത്ഥം മക്കളെ സംശയത്തോടു കൂടി കാണണമെന്നല്ല, മറിച്ച് ഉത്തരവാദിത്തമാണ് ശ്രദ്ധിക്കണം. അവരുടെ കൂട്ടുകാരാരൊക്കെയാണ്, അവരാരുമായാണ് സംസാരിക്കുന്നത് എന്നതൊക്കെ നമ്മൾ അറിയണം. മക്കളെ ഉപദേശിക്കണം. മഹാനായ ലുഖ്മാൻ അലൈഹിസ്സലാമിനെ പറ്റി അള്ള പറഞ്ഞല്ലോ, ലുഖ്മാൻ അലൈഹിസ്സലാം മകന് നൽകിയ ഉപദേശങ്ങൾ, യാ ബുനയ്യ ലാ തുശ്രിക് ബില്ലാ ഇന്ന ശിർക ലദുൽമുൻ അലീം. മോനെ, നീ അള്ളാഹുവിൽ പങ്കു ചേർക്കരുത്, അള്ളാഹുവിൽ പങ്കു ചേർക്കുക എന്നത് മഹാ അക്രമമാകുന്നു. ഓരോ വിഷയത്തിലും അദ്ദേഹം നടത്തിയ ഉപദേശങ്ങൾ നമുക്ക് കാണാം. യാ ബുനയ്യ ഇന്നഹാ ഇൻ തകു മിസ്ഖാല ഹബ്ബത്തിൻ മിൻ ഖദൽ ഫതകുൻ ഫീ സഖ്റത്തിൻ ഔ ഫിസ് സമാവാതി ഔ ഫിൽ അർളി യഅതി ബിഹല്ലാ. എൻ്റെ മോനെ, നീ ചെയ്യുന്ന പ്രവർത്തനം അത് ഒരു കടുകുമണിയോളമാണെങ്കിലും അതൊരു പാറക്കുള്ളിലാണെങ്കിലും ആകാശത്തോ ഭൂമിയിലോ എവിടെയാണെങ്കിലും യഅതി ബിഹല്ലാ, അള്ളാഹ് അത് കൊണ്ടുവരും. ഉണ്ടോ? അങ്ങനെ ഒരു ബോധം മക്കൾക്ക് ഉണ്ടാക്കുക. ആരാ ലുഖ്മാൻ അലൈഹിസ്സലാം? അദ്ദേഹം ഒരു അടിമയായ വ്യക്തിയായിരുന്നു. സുലൈമാൻ അലൈഹിസ്സലാമിനെ പോലും അദ്ദേഹം വിജ്ഞാനം പഠിപ്പിച്ചു എന്ന ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. ഒരു കറുത്ത വർഗക്കാരനായിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് വിജ്ഞാനം നൽകി അദ്ദേഹത്തിന്റെ പദവി അള്ളാഹു ഉയർത്തി. ആ ലുഖ്മാൻ അലൈഹിസ്സലാം മകന് നൽകിയ ഉപദേശങ്ങളിൽപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഉപദേശമാണ്, മോനെ, നീ ചെയ്യുന്ന പ്രവർത്തനം അതെത്ര നിസ്സാരമാണെങ്കിലും അള്ളാഹ് അത് കൊണ്ടുവരും. ഈ ഒരു ബോധം നമ്മൾ നമ്മളെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കേണ്ടത്. മോനെ, നിന്റെ മൊബൈൽ ഫോണിൽ നീ ഒരു ഹറാമ് കാണാൻ ഉദ്ദേശിക്കുമ്പോൾ പോലും അത് അള്ളാഹ് അറിയുന്നുണ്ട്. അള്ളാഹ് കാണാത്ത കാഴ്ചകളില്ല, അവൻ കേൾക്കാത്ത ശബ്ദങ്ങളില്ല, അവൻ അറിയാത്ത കാര്യങ്ങളില്ല. ഇന്നല്ലാഹ കാന അലൈക്കും റഖീബ, അള്ളാഹ് നിങ്ങളെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. യസ്തഖ്ഫൂന മിനന്നാസ് വലാ യസ്തഖ്ഫൂന മിനല്ലാഹ്, അവർ അള്ളാഹുവിൽ നിന്ന് മറച്ചു വെക്കുകയാണ്, പക്ഷേ അവർ ജനങ്ങളിൽ നിന്ന് മറച്ചു വെക്കുകയാണ്, പക്ഷേ അള്ളാഹുവിൽ നിന്ന് മറച്ചു വെക്കാൻ അവർക്ക് കഴിയുകയില്ല. അലം യഅലം ബി അന്നല്ലാഹ യറാ, അവർ അറിയുന്നില്ലേ അള്ളാഹ് അവരെ കണ്ടുകൊണ്ടിരിക്കുന്നു എന്ന്. ഇങ്ങനൊരു ബോധം നമ്മുടെ മക്കൾക്ക് ഉണ്ടാവണം. എൻ്റെ ഉപ്പ എന്നെ കാണുന്നില്ലെങ്കിലും, എൻ്റെ ഉമ്മ എന്നെ കാണുന്നില്ലെങ്കിലും, എൻ്റെ സുഹൃത്തുക്കൾ അറിഞ്ഞില്ലെങ്കിലും അറിഞ്ഞാലും, എവിടെ വെച്ച് ഞാൻ എന്ത് ചെയ്താലും എൻ്റെ റബ്ബ് എല്ലാം കാണുന്നുണ്ട് എന്നൊരു ബോധം, എന്നൊരു ഉപദേശം മക്കൾക്ക് നൽകാൻ നമുക്ക് കഴിയണം. തെറ്റ് കണ്ട എതിർക്ക് നബി പറഞ്ഞല്ലോ, മൻ റആ മിൻകും മുൻകറൻ, നിങ്ങൾ ആരെങ്കിലും ഒരു തിന്മ കാണുകയാണെങ്കിൽ ഫൽയുഗയ്യിർഹു ബിയദിഹി, നിങ്ങളത് നിങ്ങളുടെ കൈകൾ കൊണ്ട് തടുക്കണം. ഫഇല്ലം യസ്തതി, അതിന് സാധ്യമല്ലെങ്കിൽ ഫബിലിസാനിഹി, നാവ് കൊണ്ട് അതിനെ എതിർക്കണം. ഫഇല്ലം യസ്തതി ഫബിഖൽബിഹി, അതിനും കഴിയില്ലെങ്കിൽ ഹൃദയം കൊണ്ടെങ്കിലും അത് വെറുക്കണം. ഫദാലിക അദ്അഫുൽ ഈമാൻ, അത് ഈമാനിന്റെ ഏറ്റവും ദുർബലമായ അവസ്ഥയാണ് ഹൃദയം കൊണ്ടെങ്കിലും വെറുക്കുക എന്നുള്ളത്. ഇപ്പൊ നമ്മുടെ കുട്ടികളുടെ വിഷയത്തിൽ നമ്മൾ എടുക്കുന്ന നിലപാടെന്താ? അവർ മൊബൈൽ ഫോണിൽ മ്യൂസിക്കോ സിനിമയോ മറ്റോ കാണുന്നത് നമുക്ക് ഉറപ്പാണെങ്കിൽ അത് വാങ്ങിക്കുക. നമുക്ക് കൈകൊണ്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. അവർക്ക് ഉപദേശിച്ച് നൽകുക. കൃത്യമായ രൂപത്തിൽ നമ്മൾ അവർക്ക് മാതൃകയാവുക. നീ അത് കാണരുത് എന്ന് പറയുമ്പോൾ നമ്മളത് കാണുന്ന ആളുകളാകാൻ പാടില്ല. മുസഫ് എടുത്ത് ചോദിക്കോ എന്ന് പറയുമ്പോൾ നമ്മൾ ഓതുന്ന ആൾക്കാരായിരിക്കണം. നിന്നെ പള്ളിയിൽ ജമാഅത്തിന് കണ്ടില്ലല്ലോ എന്ന് പറയണമെങ്കിൽ നമ്മൾ പള്ളിയിൽ ജമാഅത്തിനുണ്ടായിരിക്കണം. നമ്മുടെ മക്കളെ കൈപിടിച്ചിട്ട് പള്ളിയിലേക്കോ Quran ക്ലാസ്സിലേക്കോ ദീനീ പഠന സദസ്സുകളിലേക്കോ വരാൻ പോലും നമുക്ക് കഴിയുന്നില്ലെങ്കിൽ ആ മക്കളെ കൈ പിടിച്ചിട്ട് എങ്ങനെ നമുക്ക് സ്വർഗത്ത് പോകാൻ പറ്റും? ആലോചിക്കേണ്ട വിഷയമാണ്. പള്ളിയിലേക്കൊന്ന് സുബൈക്ക് വരുമ്പോൾ പോലും മക്കളെ കൊണ്ടുവരാൻ പല രക്ഷിതാക്കൾക്കും കഴിയുന്നില്ല. പലപ്പോഴും ക്ലാസ്സുകളിലൊക്കെ പ്രായമുള്ളവരാണ് കൂടുതൽ. കുട്ടികളൊന്നും കാണുന്നില്ലെങ്കിൽ അവരൊന്ന് കൊണ്ടുവരാൻ പോലും നമുക്ക് കഴിയുന്നില്ല. മക്കളൊരു തിന്മ ചെയ്യുമ്പോൾ അതിനെ എതിർക്കാനുള്ള ധൈര്യം പോലും മാതാപിതാക്കൾക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, കൃത്യമായി നമ്മൾ അവർക്ക് ഉപദേശം നൽകണം. നല്ല ജാഗ്രത വേണം. ഇല്ലെങ്കിൽ അവർ ലഹരി മാഫിയകൾക്ക് ആ മാഫിയകളിൽ അവർ പെട്ടുപോകും. അതുപോലെ തന്നെ പല പിഴച്ച ബന്ധങ്ങളിലും അവർ പെട്ടുപോകും. പിന്നീട് നമ്മളൊന്നും ഉപദേശിച്ചാൽ ഉപദേശം സ്വീകരിക്കുന്ന അവസ്ഥയും കഴിഞ്ഞ് മാരകമായ അവസ്ഥകളിലേക്ക് അവരെത്തിപ്പെടും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെയും നമ്മുടെ മക്കളെയും ഒക്കെ എല്ലാ തിന്മകളിൽ നിന്നും കാത്തുരക്ഷിച്ച് അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്.
അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചു ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി നിങ്ങളേവരെയും ഉണർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ മക്കളുടെ കൂട്ടുകെട്ട്, അതുപോലെ തന്നെ നമ്മുടെ കൂട്ടുകെട്ടും ഒക്കെ നമ്മൾ ഗൗരവമായി ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. നാളെ പരലോകത്ത് വെച്ച് അള്ള പറയാണ്, യൗമ യൗമ യഅദ്ദുൽ ളാലിമു അലാ യദൈഹി, അക്രമി തൻ്റെ കൈ കടിക്കും. യഖൂലു യാ ലൈതനി ഇത്തഖദ്തു മഅർ റസൂലി സബീല, അവൻ പറയും, എൻ്റെ നാശമേ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഞാനൊരു വഴി തിരഞ്ഞെടുത്തിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ. യാ വൈലതാ ലൈതനി ലം അത്തഖിദ് ഫുലാനൻ ഖലീല, എൻ്റെ നാശമേ, ഇന്നാലിന്ന കൂട്ടുകാരനെ ഞാൻ ചങ്ങാതിയായി തിരഞ്ഞെടുത്തില്ലായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ, അവനാണല്ലോ റബ്ബെ എന്നെ പിഴപ്പിച്ചത് എന്ന രൂപത്തിൽ പറയുന്നതാണ്. അതുകൊണ്ട് ആരെയാണ് നമ്മൾ കൂട്ടുകാരാക്കുന്നത് എന്ന് ശ്രദ്ധിക്കുക. നമ്മുടെ മക്കളുടെ ഫ്രണ്ട്സ് ആരാന്ന് നമ്മൾ ശ്രദ്ധിക്കുക. അർ-റജുലു അലാ ദീനി ഖലീലിഹി, ഒരു മനുഷ്യൻ തൻ്റെ സുഹൃത്തിൻ്റെ കൂട്ടുകാരൻ്റെ ദീനിലാകുന്നു. ഫൽയൻളുർ അഹദുക്കും മൻ യുഖാലിൽ, നിങ്ങൾ ഓരോരുത്തരും ശ്രദ്ധിക്കണം ആരുമായാണ് കൂട്ടുകൂടുന്നത് എന്ന് എന്നാണ്.